മത്സരത്തിന് നിങ്ങൾ ഈ പത്തിരുപത് വർഷം മുന്നേ അല്ലെങ്കിൽ മുപ്പത് വർഷം മുന്നേ ഉള്ള സെയിം പാറ്റേണാണ് ഇപ്പോഴും ചെയ്യുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ ഈ അടുത്തത് അടുത്തത് അടുത്തതെന്ന് പറയുന്ന ആ ഒരു ശൈലിയിൽ നിന്ന് എത്രയോ മാറേണ്ട ഒന്നാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയം, മൈക്ക് ബാലൻസിങ് വളരെ കറക്റ്റായിട്ട് പിടിക്കുക. കാരണം മിമിക്രി ശബ്ദാനുകരണത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അംഗീകാരം നമ്മൾ കരുതേണ്ടത് നമ്മുടെ മൈക്കാണ്. മൈക്കിൽ മൈക്കാണ് ശരിക്കും നമ്മുടെ മിമിക്രിയുടെ ഏറ്റവും വലിയ വിജയം നമ്മൾ കണക്കാക്കേണ്ടത്. പിന്നെ കുറേ അധികം നിങ്ങൾ ശബ്ദങ്ങൾ എടുക്കുക അല്ലെങ്കിൽ കുറേ അധികം ശബ്ദങ്ങൾ എടുക്കല്ല, നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ശബ്ദങ്ങൾ ഏതാണെന്ന് നമ്മൾ ആദ്യം പഠിക്കുക. എന്നിട്ട് ചെറിയ രീതിയിൽ കുറച്ച് ഒതുങ്ങിക്കൊണ്ട് നമ്മൾ ചെയ്യുക. അതിലൊരു പെർഫെക്ഷൻ നമ്മൾ കണ്ടെത്തുക. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ മത്സരിച്ചതിലൊക്കെ എന്തായാലും നല്ല രീതിയിൽ നിങ്ങളെ കൊണ്ട് മാക്സിമം ചെയ്യാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് അങ്ങോട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ആ, മുന്നോട്ട് പോകുമ്പോൾ കുറേ കുറേ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ മാഷിനെ.
സുഹൃത്തുക്കളെ, ഇതിൽ ഈ നരേഷൻ ഒഴിവാക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട തന്ത്രം. ഒരു കഥയുടെ ത്രെഡിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുന്ന രീതിയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറയാം. കൊടുങ്ങല്ലൂരിൽ നിന്ന് പണ്ട് പത്തിരുപത് കൊല്ലം മുമ്പാണ് ഫസ്റ്റ് കിട്ടിയ ഒരു ജില്ലാ സ്റ്റേറ്റ് വരെ ഫസ്റ്റ് കിട്ടിയ ഒരു മിമിക്രി എൻ്റെ ഒരു നല്ല ഓർമ്മയിലുണ്ട്. പയ്യൻ എവിടെ എത്തിയെന്നറിയില്ല. ആ ഒരൊറ്റ പോയിന്റേ പറഞ്ഞുള്ളൂ. സ്റ്റാർട്ടിങ്ങിൽ വന്നിട്ട് പറഞ്ഞു, രാജാവ് വേട്ടയ്ക്ക് പോയി. പിന്നെ അങ്ങ് തുടങ്ങി. പിന്നെ അതിനുശേഷം രാജാവ് മാന കണ്ടു അതൊന്നുമില്ല. രാജാവ് വേട്ടയ്ക്ക് പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ കുതിരപ്പുറം മറ്റങ്ങനെ കയറി ആൾക്കാർ വരുന്നു, പിന്നെ വേട്ടയാടുന്ന ശബ്ദങ്ങളും പിന്നെ ഒരുപാട് മൃഗങ്ങൾ, നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കുകയാണ്, വേട്ടയാണ് നടക്കുന്നത്. അത് കഴിഞ്ഞു സാധനം കൊണ്ടു ഇവിടെ തിരിച്ചെത്തി, അത് വറക്കാൻ നോക്കുന്നു, അതിനിടയിൽ യുദ്ധം തുടങ്ങി എന്ന് പറയുമ്പോൾ അതെന്താ വെച്ചാൽ ക്യാരക്ടറിലൂടെയാണ് പിന്നീട് പുള്ളി അത് മിങ്കിൾ ചെയ്ത് പോയത്. മനസ്സിലായി? അപ്പൊ അവിടെ ഒരു ടെക്നിക്ക് വെച്ചാൽ മോണാക്ടിന്റെ ടെക്നിക്ക് ആയിരിക്കും. അതായത് അതിനുശേഷം മന്ത്രി വന്നിട്ട് യുദ്ധം തുടങ്ങി എന്ന് പറഞ്ഞു, അങ്ങനെയല്ല. മനസ്സിലായി? ആ സാധനം ഇങ്ങനെ വന്ന് വന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വന്ന് വന്ന് ദുരന്താവുന്ന ഒരു സാധനത്തിന് അതൊരൊറ്റ ത്രെഡ് അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു സെൻട്രൽ തീമുമ്മ പിടിച്ചിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയി എന്നുള്ളതാണ്. ഈ ടി വി ഷോയുടെ റിയാലിറ്റി ഷോയുടെ ടെക്നിക്കലൊക്കെ പലരും ചെയ്തിട്ടുണ്ട് അത്. അപ്പൊ നമ്മള് മറ്റത് നരേഷൻ കഥ പറച്ചിൽ കൂടുതലാണ്. ഏഹ് അതില് ശ്രദ്ധിക്കേണ്ടത്, അതിനുശേഷം ഞാൻ വീട്ടിലെത്തി അടുക്കളയിൽ കയറി എനിക്ക് ചായ തന്നു. ചായയും കൊണ്ട് ഞാൻ ഇവിടെ വന്നു, ടി വി തുറന്നു. അപ്പോ ചായ തന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ കഥ പറച്ചിൽ ഒഴിവാക്കിയിട്ട് നമ്മൾ ഷാർപ്പായിട്ട് സംഗതി ചെയ്യാൻ പഠിക്കുക. ഒരു സ്റ്റോറി ത്രെഡിൽ എങ്ങനെ കണക്ട് ചെയ്യുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞൊരു കല്യാണം കൂടി എടുത്താൽ നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും. അത് അങ്ങനെ അപ്പൊ അത് നമ്മളത് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ കാണികൾക്ക് നല്ല ബുദ്ധിയുള്ളവർ, അവർക്കറിയാം നെക്സ്റ്റ് ഇന്നതാണ്. ഏഹ് ആ ജീപ്പ് ആഘോഷമായിട്ട് ഇവിടെ എത്തി, ഫോട്ടോ ഷൂട്ട് അങ്ങനെ വന്നു, ബീച്ചിലെത്തിയപ്പോ ബീച്ച് വന്നു, അവിടുന്ന് കാട്ടിലെത്തി. ഫോട്ടോ ഷൂട്ട് എന്ന് പറഞ്ഞ സാധനം ഭയങ്കരമാണല്ലോ. കല്യാണത്തിന്റെ കണ്ടിൽ മുളം കാട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ. ഞാനൊരു എക്സാമ്പിൾ ഇംപ്രവൈസ് ചെയ്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോ എപ്പോഴും നമ്മളൊരു അഞ്ച് മിനിറ്റിനകത്ത് എത്ര ഐറ്റം കയറുന്നു, ആ ഐറ്റം തന്നെ നല്ല ഷാർപ്പായിട്ട് തന്നെ ചെയ്ത് പഠിക്കണം. കോഴ്സ് ഭയങ്കരമാണ്.
ഈ നമ്മൾ ഉറക്കം തൂങ്ങിയ പോലെ ചെയ്യുന്നത് ഭയങ്കര സ്മാർട്ട്നെസ് ഉണ്ട് മിമിക്രി. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ കണക്ട് ചെയ്ത് ചെയ്ത് നല്ല ടാലന്റ് ആണല്ലോ. ഇതിനൊരു പ്രത്യേക തൊണ്ടയുടെ പ്രത്യേക കൺട്രോൾ ടാലന്റ് ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഹയർ സെക്കൻഡറി പോലും മിമിക്രി ഇല്ലാതെ പോകുന്നത്. പക്ഷെ ജില്ലയിൽ അതുണ്ട്, പല സബ് ജില്ലയിൽ നിന്നും വ- വ- വരുന്നുള്ള ഉറപ്പാണ്. അപ്പൊ എന്തായാലും ശ്രദ്ധിക്കുക, നല്ലൊരു ഇതാണ്, ഒരു ഇമിറ്റേഷൻ നല്ല കലയാണ്. എന്തായാലും സിനിമാ നടന്മാരെ ഒരുപാട് അനുകരിക്കുന്നത് ഈ കാണേണ്ടി വന്നില്ല. അല്ലാതെ തന്നെ ആ, നല്ല അറ്റംപ്റ്റ്സ് ആണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. മാഷ് റിസൾട്ട് പറയും.
അപ്പോൾ എന്തായാലും ഈ മത്സരത്തിന്റെ ഘടകങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിലെ ഗേൾസിന്റെ ആ ഗേൾസിന്റെ മത്സരത്തിൽ രണ്ടുപേർക്കും എ ഗ്രേഡാണ്. Code number one two. അതിൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത് കോഡ് നമ്പർ വൺ. അതുപോലെ തന്നെ ബോയ്സിൽ മത്സരിച്ച മൂന്ന് പേർക്കും എ ഗ്രേഡാണ്. Code number one two three A ഗ്രേഡാണ്. അതിൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത് code number two. Okay, thank you.